ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞാനും നമ്മുടെ പത്തനാപുരം ഹരിയാണനും കൂടി ഒരു സ്ഥലം വരെ പോവുകയാണ്. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഹരിയാണൻ്റെ വണ്ടിയിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നമുക്ക് കാണാം. ഞാനും ഹരിയാണനും കൂടെ ഒരു യാത്രയിലായിരുന്നു കേട്ടോ. ഒരു അണ്ണൻ്റെ വീട്ടിൽ വരെ പോകണമായിരുന്നു. പോയിട്ട് വന്ന വഴിക്ക് ഒരു പാട്ട് പാടും. ഹരിയാണൻ ഇപ്പം പാട്ടിലേക്ക് ശ്രദ്ധ തിരിച്ചിരിക്കുന്നത് അല്ലാണ് എനിക്കത് അല്ല പഠിക്കാൻ പോകുന്ന സംഗീതം.
സംഗീതം
അതിപ്പോ വേറെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഹരിയാണൻ ഇപ്പൊ പാട്ട് പഠിക്കാൻ കൂടെ പോകുന്നുണ്ട്.
ഇനി എന്തെല്ലാം സഹിച്ചാ പറ്റും.
അപ്പം അതുകൊണ്ടാണ് നമ്മൾ പാട്ടൊക്കെ പാടി ഈ ഒരു എൻ്റെ ഫോണിൽ.
ഞങ്ങളുടെ യാത്രകളിൽ പാട്ട് പഠിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ പാട്ടൊക്കെ പാടിയാണ് യാത്രകൾ പോകാറുള്ളത്.
അതെ, ഞങ്ങളിപ്പോഴും സംഗീതം ഇല്ലേ, സംഗീതം സംഗീതം അനന്തസാഗരമാണ്.
ഞങ്ങൾ എൻജോയ് ചെയ്ത യാത്ര എപ്പോഴും സന്തോഷം. അനന്ത എന്താ നിങ്ങളതേ പറ്റി പറ. ആ സംഗീതം,
അതിൽ എന്താണ് ആരും സതീഷിന്റെ
അതിൽ നീന്തി നടക്കുന്ന ഒരാളാണ് സതീഷ് VETTIKKAVALA. ഞാൻ അതിന്റെ വരമ്പത്ത് കരയിൽ
ഹരിയാണനാണ് നീന്തി നടക്കുന്നത്. കാരണം എനിക്ക് പാടാൻ ഒട്ടും അറിയത്തില്ല. പക്ഷെ ഞാൻ എൻ്റെ പാട്ടിൻ്റെ ഭയങ്കര ആസ്വാദകനാണ്.
അതോടെ നിങ്ങളിപ്പോ പാടിയല്ലോ.
ഞാൻ ഇവിടെ എനിക്ക് അണ്ണൻ്റെ പാട്ടിന് ഞാൻ കൂടുതൽ ആസ്വദിക്കും അല്ലേ.
എന്നെ പറഞ്ഞ് പൊക്കി പൊക്കി പാടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ.
അപ്പൊ നമുക്ക് പാടിയാലോ ഒരു പാട്ട്? നമുക്ക് ഒരു പാട്ട് പാടിയാലോ അണ്ണ?
പാടാം, ഓടരുത്.
ഓടരുതില്ല, അണ്ണൻ്റെ പാട്ട് ആസ്വദിച്ചിട്ടേ നമ്മൾ പോവുള്ളൂ. ഹരിയാണൻ്റെ ഒരു പാട്ട് മനോഹരമായ ഒരു പാട്ട്, രണ്ടു മൂന്ന് പാട്ട് കേൾക്കണം എന്തായാലും. എന്നിട്ട് പാട്ട് പഠിക്കുമല്ലേ?
അതെ.
അണ്ണൻ ഓക്കെ.
തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ.
മാലയ്ക്കായി
തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണാ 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 കണ്ണാ.
സത്യം പറഞ്ഞ ഇപ്പൊ അണ്ണൻ ബാക്കിയുള്ള പരിപാടികളൊക്കെ നിർത്തി ഇപ്പൊ പാട്ടിലേക്ക് തിരിയാൻ തോന്നുന്നു കേട്ടോ.
വർണ്ണൻ തന്നുടമേനി കായാമ്പൂ പൂവിരിച്ചു കാണുമ്പോൾ കണ്ണിനെന്തൊരു ആനന്ദം പരവേശം. കാർവർണ്ണൻ തന്നുടമേനി കായാമ്പൂ പൂവിരിച്ചു കാണുമ്പോൾ കണ്ണിനെന്തൊരു ആനന്ദം പരവേശം പരവേശം. കണ്ണാ നീയാടിയ ലീലകൾ ഒന്നൂടിയാടൂലേ, കണ്ണാ നീയാടിയ ലീലകൾ ഒന്നൂടിയാടൂലേ, കണ്ണാ നീയാടിയ ലീലകൾ ഒന്നൂടിയാടൂലേ, ഒന്നൂടിയാടൂലേ.
കണ്ണാ നീ ആടിയ ലീല നീ ആടൂലേ.
കണ്ണാ കണ്ണാ കണ്ണാ.
തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണാ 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 കണ്ണാ. ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ നിൻ
ദിവ്യരൂപം.
ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി, തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി.
വണ്ടി എന്റെ വണ്ടി,
ചുമന്ന വണ്ടി ദാ കിടക്കുന്നു.
Correct, ഞങ്ങൾ VETTIKKAVALA എത്തി കേട്ടോ. എന്നാ പാരടി പാട്. ഞങ്ങള് എന്റെ വണ്ടി ഇവിടെ കിടക്കുമായിരുന്നു, ഞങ്ങള് തിരിച്ചിങ്ങോട്ട് വന്നതാണ്. എത്തിയില്ലോണ?
തിരിച്ചെത്തി. ഇനി വേറൊരു യാത്രയുമായി വീണ്ടും കാണാം. നമസ്കാരം.
നമസ്കാരം. ഞങ്ങള് ഇറങ്ങുകയാണ്. ഓക്കെ.
ഓക്കെ.